CPIM സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നു. ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. ഈ മാസം 27-ന് മാത്രമേ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയുള്ളൂ എന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഇനി ചില സാങ്കേതിക നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കാനുണ്ട് എന്നതിനപ്പുറം വലിയ മാറ്റങ്ങളൊന്നും ഇതിൽ ഉണ്ടാകില്ല. 15 സ്ഥാനാർത്ഥികൾ ആരായിരിക്കുമെന്ന് വ്യക്തമായിട്ടുണ്ട്. ഈ 15 സ്ഥാനാർത്ഥികളും ഞങ്ങൾ തന്നെയാണ് ആ മണ്ഡലത്തിൽ മത്സരിക്കുന്നത് എന്ന് മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തിട്ടുണ്ട്. പരസ്യമായി പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. സ്വകാര്യമായി അവരുമായി സംസാരിക്കുമ്പോൾ അവർ അതിന് തയ്യാറാണ്, മത്സരിക്കാൻ തയ്യാറാണ്, പാർട്ടി പറഞ്ഞിട്ടുണ്ട് എന്ന മറുപടിയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ CPIM സ്ഥാനാർത്ഥി പട്ടിക പൂർത്തിയായി എന്ന് പറയാം. ഇതിൽ ചില സർപ്രൈസുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സർപ്രൈസ് എന്നത് എറണാകുളത്ത് മത്സരിക്കുന്ന KJ ഷൈനാണ്. എറണാകുളത്ത് KJ Shine എന്ന ഒരാൾ സ്ഥാനാർത്ഥിയായി വരുമെന്ന് വിദൂരമായി പോലും ഒരു മാധ്യമത്തിലും ചർച്ച വന്നില്ല. അതേപോലെ CPIM നേതാക്കളൊന്നും അത് പുറത്ത് പറഞ്ഞതുമില്ല. KJ Shine തന്നെ മത്സരിക്കാൻ പോകുന്നു, LDFന്റെ CPIM സ്ഥാനാർത്ഥിയാണ് എന്ന കാര്യം അറിയുന്നത് ഏറെ വൈകിയാണ്. എന്തുകൊണ്ടാണ് KJ ഷൈനിലേക്ക് സ്ഥാനാർത്ഥി നിർണയം എത്തിയത്? എന്താണ് KJ Shine സ്ഥാനാർത്ഥിയാകാനുള്ള കാരണം? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. മൂന്ന് ഘടകങ്ങളാണ് CPIM എറണാകുളത്ത് പരിഗണിച്ചത്. ഏറ്റവും ഒടുവിലാണ് എറണാകുളത്തെ സ്ഥാനാർത്ഥി ആരായിരിക്കണമെന്ന ചർച്ച സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുത്തത്. സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന ഘടകവും നേരത്തെ ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ജില്ലാ കമ്മിറ്റിയോട് പറയുകയാണ് ഉചിതമായ സ്ഥാനാർത്ഥിയെ കണ്ടെത്തൂ എന്ന്. അതനുസരിച്ച് ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശം ജില്ലാ സെക്രട്ടേറിയറ്റ് നിർദ്ദേശമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിക്കും ലഭിച്ചത്. അതിലാണ് KJ ഷൈന്റെ പേര് പറഞ്ഞത്. പക്ഷേ കൃത്യമായ നിർദ്ദേശം സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വത്തിന് നൽകിയിരുന്നു. അതിൽ ഒന്നാമത്തെ നിർദ്ദേശം വനിതാ സ്ഥാനാർത്ഥിയായിരിക്കണം എന്നാണ്. വനിതകൾക്ക് പ്രാമുഖ്യം കൊടുക്കണമെന്ന് സംസ്ഥാന നേതൃത്വം നേരത്തെ തന്നെ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. 15 പേരിൽ 3 പേരെങ്കിലും വനിതകളാകണം എന്നായിരുന്നു ആദ്യ തീരുമാനം. പക്ഷേ ഇപ്പോൾ പട്ടിക പുറത്തു വന്നപ്പോൾ 2 പേർ മാത്രമേ വനിതകളുള്ളൂ. അതിൽ ഒരാൾ എറണാകുളത്ത് നിന്ന് ആയിരിക്കണം എന്ന നിർദ്ദേശം നേരത്തെ തന്നെ CPIM സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വത്തിന് നൽകിയിരുന്നു. അതുകൊണ്ടാണ് ഒന്നാമത്തെ നിർദ്ദേശം വനിതാ സ്ഥാനാർത്ഥിയായിരിക്കണം എന്നത്. രണ്ടാമത്തെ നിർദ്ദേശം സമുദായ സമവാക്യം പാലിക്കണം. അത് ഓർമ്മ വേണം മനസ്സിൽ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുമ്പോൾ. കാരണം എറണാകുളം മണ്ഡലം ഒരു ലാറ്റിൻ കത്തോലിക് സമൂഹത്തിന് ഭൂരിപക്ഷമുള്ള മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ആ സമുദായത്തിൽപ്പെട്ട ഒരാളായിരിക്കണം സ്ഥാനാർത്ഥി. അങ്ങനെയാണെങ്കിൽ ആ സമുദായത്തിലേക്ക് കുറച്ചുകൂടി ഇറങ്ങിച്ചെല്ലാൻ കഴിയും. ആ സമുദായത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുകയോ സമുദായവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്ത ആളാണ് എങ്കിൽ അത് കൂടുതൽ ഗുണകരമാകും എന്ന കണക്ക് കൂട്ടലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സാമുദായിക സമവാക്യം പാലിക്കണമെന്ന നിർദ്ദേശവും കൃത്യമായും സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വത്തിന് നൽകിയത്. രണ്ടാമത്തെ നിർദ്ദേശം സമുദായ സമവാക്യം പാലിക്കണമെന്നതായിരുന്നു. മൂന്നാമത്തേത് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഒരാളായിരിക്കണം എന്ന്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഒരാളായിരിക്കണം. സാധാരണ സമുദായ സമവാക്യവും അതോടൊപ്പം തന്നെ വനിതാ പ്രാതിനിധ്യവും ഒക്കെ പരിഗണിച്ചുകൊണ്ട് ഒരു പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് എറണാകുളത്ത് സാധാരണ മത്സരിക്കാറുള്ളത്. അങ്ങനെ ചിന്ത പോവുകയും ചെയ്യാറുള്ളൂ. എന്നാൽ അത് വേണ്ട, ഇനി അങ്ങനെ വേണ്ട.
പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ആളായിരിക്കണം, പാർട്ടിയുമായി ബന്ധപ്പെട്ട ആളായിരിക്കണം, കഴിയുമെങ്കിൽ പാർട്ടി അംഗം തന്നെ ആയിരിക്കണം എന്ന നിർദ്ദേശവും കൃത്യമായും നേരത്തെ തന്നെ എറണാകുളം ജില്ലാ നേതൃത്വത്തിന് നൽകിയിരുന്നു. അതിനുശേഷമുള്ള പ്രധാനപ്പെട്ട മറ്റൊരു നിർദ്ദേശമാണ് പൊതുപ്രവർത്തന പരിചയമുണ്ടായിരിക്കണം എന്നത്. പൊതുപ്രവർത്തന പരിചയമുണ്ടായിരിക്കണം എന്നത്. ഈ നാല് ഘടകങ്ങളാണ് പാർട്ടി സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നതിലേക്ക് എത്തുകയും ഈ നിർദ്ദേശങ്ങളാണ് സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വത്തിന് നൽകുകയും ജില്ലാ നേതൃത്വം ഈ നാല് ഘടകങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് K J SHINE എന്ന സ്ഥാനാർത്ഥിയിലേക്ക് എത്തിയിരിക്കുന്നത്. വനിതാ പ്രാതിനിധ്യം ഉറപ്പുവരുത്താൻ കഴിയും. അതോടൊപ്പം തന്നെ ലാറ്റിൻ സമുദായത്തിൽപ്പെട്ട ആളാണ് K J SHINE. അതുകൊണ്ട് സാമുദായിക സമവാക്യം പാലിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ പാർട്ടി അംഗമായിരിക്കണം എന്ന് പാർട്ടിയുടെ Paravur east town local committee അംഗമാണ് K J Shine. Paravur town east local committee അംഗം, CPIM local committee അംഗമാണ് K J SHINE എന്നതുകൊണ്ട് തന്നെ മുതിർന്ന നേതാവ് എന്ന് പറയാം. ആ പ്രദേശത്തെ ഏറ്റവും മുതിർന്ന നേതാവ് തന്നെയാണ്. ഒരു ലോക്കൽ കമ്മിറ്റി അംഗമാണ് K J SHINE എന്നതുകൊണ്ട്, പാർട്ടി അംഗമാണ് എന്നതുകൊണ്ടും അതേപോലെ പൊതുപ്രവർത്തന പരിചയമുണ്ടായിരിക്കണം എന്ന്. പൊതുപ്രവർത്തനത്തിൽ നല്ല പരിചയമുള്ള ആൾ തന്നെയാണ് K J SHINE എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. KSTA CPIM അധ്യാപക സംഘടനയായ kerala സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് നിലവിൽ. അതേപോലെ തന്നെ KSTA മുൻ എറണാകുളം ജില്ലാ പ്രസിഡന്റ് കൂടിയായിരുന്നു K J SHINE. അതുമാത്രമല്ല, പറവൂർ നഗരസഭയുടെ സ്ഥിരം സമിതി അധ്യക്ഷയാണ്. 3 തവണ തുടർച്ചയായി നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർ കൂടിയാണ് K J SHINE എന്ന കാര്യവും കൂടി പരിഗണിക്കണം. ആ പ്രദേശത്ത് നല്ല ജനബന്ധമുള്ള ജനകീയ മുഖം എന്ന് പറയാൻ കഴിയുന്ന ആൾ തന്നെയാണ് K J SHINE എന്നതാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. അതോടൊപ്പം തന്നെ മികച്ച പ്രാസംഗികയാണ്, നന്നായി പ്രസംഗിക്കുന്ന ആളാണ്. കോട്ടപ്പുറം രൂപതയുടെ കീഴിലുള്ള വൈപ്പിൻ പള്ളിപ്പുറം സെൻറ് മേരീസ് ഹൈസ്കൂളിലെ UP വിഭാഗം അധ്യാപികയാണ്. ഇപ്പോൾ SSKയിൽ സർവ ശിക്ഷ അഭിയാനിൽ ട്രെയിനറായി ഡെപ്യൂട്ടേഷനിലാണ് ജോലി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ VD സതീശിൻ്റെ തട്ടകമായ പറവൂരിൽ നിന്നാണ് സ്ഥാനാർത്ഥി എന്നത് കൂടി പരിഗണിക്കുമ്പോഴാണ് ആ സ്ഥാനാർത്ഥിത്വത്തിന് കുറച്ചുകൂടി ശ്രദ്ധ കിട്ടേണ്ടതുണ്ട്, കിട്ടും എന്ന ധാരണയിലേക്ക് വരുന്നത്. VD satheeshan നമുക്കറിയാം, സർക്കാരിനെതിരെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ പറവൂർ എപ്പോഴും VD സതീശന്റെ മണ്ഡലം എപ്പോഴും ചർച്ചയാകാറുമുണ്ട്. അങ്ങനെ വരുമ്പോൾ പറവൂരിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥി, LDF സ്ഥാനാർത്ഥി വരുന്നു, അതും ഒരു വനിത, അതും പറവൂർ നഗരസഭയിലെ സ്ഥിരം സമിതി അധ്യക്ഷ, അതോടൊപ്പം തന്നെ Paravur town east local committee അംഗം. അങ്ങനെ പറവൂരിന്റെ ഹൃദയമറിഞ്ഞ ഒരാൾ തന്നെയാണ് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. അതും ഹൈബി ഈഡനെ നേരിടാം. ആ സ്ഥാനാർത്ഥി വരുന്നത് VD സതീശന്റെ മണ്ണിൽ നിന്നാണ് അല്ലെങ്കിൽ നാട്ടിൽ നിന്നാണ് എന്നതും വളരെ പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. അതിനൊക്കെ അപ്പുറത്താണ് KV സ്വാധീനവും കൂടി മണ്ഡലത്തിലുണ്ടാകും എന്ന പ്രതീക്ഷ CPIM-നുണ്ട്. KV Thomas ആ മണ്ഡലം രൂപീകരിച്ചത് മുതൽ ആ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട congress നേതാവും MP ഒക്കെയായി പ്രവർത്തിച്ച ആളാണ്. ആ സ്വാധീനം അദ്ദേഹത്തിന് ചെലുത്താൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലാറ്റിൻ കാത്തോലിക്ക സമൂഹത്തിന്റെ വോട്ടുകൾ KJ Shine അനുകൂലമായി വരാൻ ഒരു ഇടപെടൽ നടത്താൻ KV തോമസിന് കഴിയുമെന്ന പ്രതീക്ഷയുമുണ്ട്. ഇതെല്ലാം കൂടി കണക്കെടുത്തുകൊണ്ടാണ് ഈ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കാൻ, ഈ സ്ഥാനാർത്ഥിയിലേക്ക് എത്താൻ, KJ ഷൈനിലേക്ക് എത്താൻ CPIM തയ്യാറായതും. എല്ലാ ഘടകങ്ങളും CPIM-ന്റെ സംസ്ഥാന നേതൃത്വം നിർദ്ദേശിച്ച 4 പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ അത് എല്ലാം ഒത്തുചേരുന്ന ആൾ എന്ന നിലയിലാണ് KJ ഷൈനിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അത് ഒരു തുടക്കമാകുമോ? ഹൈബി ഈഡൻ എന്ന് പറയുന്ന ആ മണ്ഡലം നിറഞ്ഞു നിൽക്കുന്ന മണ്ഡലത്തിന്റെ MP ആയ ഹൈബി ഈഡനെ മലർത്തിയടിക്കാൻ KJ Shine കഴിയുമോ എന്ന ചോദ്യമാണ് ഉയർന്നത്. വരും ദിവസങ്ങളിൽ നമുക്ക് അതിനുള്ള ഉത്തരം ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.